ഇന്നെങ്കിലും ഒരു സമാധാനമുള്ള ദിവസമായിരിക്കണേ.
എന്തുവാടാ ഇത്?
ആ, എന്തുവാടാ ഈ കുപ്പി? ഇത് മാത്രം നിനക്ക് അങ്ങ് കുടിക്കാവോ? മാത്രം കുപ്പിയാടാ നീ അടിച്ചു കയറ്റുന്നത്? ഏ, ഒരു തന്ത പിണങ്ങിപ്പോയുണ്ടോ? പൈസയ്ക്കൊന്നും ഒരു വിലയില്ലയോടാ നിനക്ക്? ആഴ്ചയിൽ എത്ര കുപ്പി വെച്ച് നീ കുടിക്കുന്നടാ? ഏ, എന്തുമാത്രമാണെന്നറിയാം ഞാൻ പെറുക്കിക്കൊണ്ട് വരുന്ന നാല് വശത്തു ഒരുത്തൻ കിടന്ന് കഷ്ടപ്പെടുന്നതാണോടാ? അച്ഛൻ പിണങ്ങി പോയുണ്ടോ? നോക്കിക്കേ, നൂറ്റി ഇരുപത് രൂപയുടെ കുപ്പിയാ നീ ഒരാഴ്ച കുടിക്കുന്നത്. ആണോ? ഇത് എവിടെ ചെല്ലും നീയാ? നിന്നെ പോലെ പൈസ ചെലവാക്കുന്ന ഒരെണ്ണം ഉളുന്തി കാണത്തില്ല. വെറുതെ അങ്ങ് പൈസ കളഞ്ഞോളൂ. എന്തുവാ ഉണ്ണിക്കുട്ടാ ഇത്?
എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അമ്മയും കുടിച്ചിട്ടില്ല, എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. രാവിലെ തന്നെ അച്ഛനും അമ്മയും അങ്ങ് ഒന്നിച്ച് എന്തായാലും ഒരു പണി കൊടുക്കണം. അമ്മ ഇങ്ങോട്ട് വന്നേ.
എന്തുവാടാ? ഇങ്ങോട്ട് വന്നേ. കുറ്റം പറയാൻ നല്ല മിടുക്കല്ലായിരുന്നോ? ബാ ഇവിടെ.
നൂറ്റി പത്ത്, നൂറ്റി അറുപത്, നൂറ്റി എൺപത്, നൂറ്റി എൺപത്, നൂറ്റി പത്ത്, നൂറ്റി പത്ത്, ഇതിനൊക്കെ കൂടുതലാ. എണ്ണൂറ്, എഴുന്നൂറ്, നൂറ്റി പത്ത്, നൂറ്റി അറുപത്. കുഴപ്പമൊന്നുമില്ല ഇല്ലയോ?
അവിടെ നില്ല്, അവിടെ നില്ല്. തോണ്ട എത്ര കുപ്പിയല്ലേ കിടക്കുന്നത് നോക്ക്. നിങ്ങൾ അപ്പുറത്ത് വന്നിട്ട് ചെറുക്കനെ കുറ്റം പറയുന്ന കേട്ടല്ലോ. എന്തുമാത്രം കുപ്പിയാ നശിപ്പിച്ച് കളയുന്നത്. ഉളുന്തിയിലുണ്ടോ ഇത്രയും കുപ്പി? എത്ര രൂപയുടെ കുപ്പിയുണ്ട്? ചെറുക്കനെ കുറ്റമായിട്ട് കാര്യമല്ലോ ഉണ്ടോ? പറ പറ, ഇതിനെല്ലാം ഉത്തരം പറ. ഇതിന് മാത്രം പൈസയ്ക്ക് ഞാൻ എവിടെ ചെല്ലുക? ഒരു സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ മറു സൈഡിൽ കൂടെ അച്ഛനും മോനും. നിങ്ങൾ വലിയ കുപ്പി മേടിക്കും, ചെറുക്കൻ പെപ്സി കുപ്പി മേടിക്കുന്നതിന് ചെറുക്കനെ വന്ന് എന്തെല്ലാമാ നിങ്ങളിപ്പം പറഞ്ഞു
പൈസ കൊടുത്താലേ ഇതും കിട്ടത്തുള്ളൂ. രണ്ട് പെപ്സി കുപ്പി എടുത്തോണ്ടോന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞ രണ്ടും കൂടെ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം, ഞാനേ ഉള്ളൂ ഒരു അഞ്ച് പൈസ വെറുതെ കളയാത്തത്.
ഓ, ഇപ്പൊ അമ്മ വലിയ പുള്ളി. നിങ്ങൾക്കിട്ടൊരു വലിയ പണി ഞാനിപ്പോ തരാം. എന്നെ അച്ഛനെ എന്തൊക്കെയാ പറഞ്ഞ, പൈസ ചെലവാക്കുവോ, അതാ ഇതാ മറ്റേതാ, ഇതെല്ലാം നാണ്ട് ഇരിക്കുന്നത് കണ്ടോ? സാരി ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും ഒക്കെ മേടിക്കുന്നതാ. ഇതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ കാണിച്ചു കൊടുക്കുക, അങ്ങോട്ട് ചെല്ലട്ടെ. ഇതൊന്നും പൈസ ഇല്ലയോ? അമ്മോ, ഇതെല്ലാം കൂടെ എത്ര രൂപയായി? എന്നെ അച്ഛനെ ഞാൻ കുറ്റം പറയുമായിരുന്നല്ലോ. ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് മേടിച്ചില്ലയോ? ഇതെല്ലാം എത്ര രൂപയായി? അതാണ്ട് സാരി ഒരു അഞ്ചാറെണ്ണം. ഇത് ഒരാഴ്ച വന്ന സാരിയാ. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങളെ ഞാൻ കുറ്റം പറയാനിരിക്കുന്നു. ഫ്ലിപ്കാർട്ട്, മീഷോ, മറ്റേ ഷോ. ഈ വീട്ടിൽ പൈസ ചെലവാക്കാത്തത് ഞാനാ. അമ്മ ഒരാഴ്ച ചെലവാക്കുന്ന പൈസ ഞങ്ങൾ ഒരു മാസം ചെലവാക്കുന്നത്. എല്ലാ ദിവസവും കൊറിയർ വരുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ടിരുന്ന് കുറ്റം പറയുന്ന എല്ലാരും.
ആകെ ഞാൻ രണ്ട് സാരിയാ മേടിച്ചേ, അതിനാണോ നീ ഇത്രയും സംസാരിച്ചേ എന്നോട്?
ഒരാഴ്ച രണ്ട് സാരി, രണ്ടാമത്തെ ആഴ്ച വീണ്ടും രണ്ട് സാരി, അങ്ങനെ ഒരു മാസം എത്ര സാരി മേടിക്കുന്നുണ്ട് ഇവിടെ? അതിനൊന്നും കുഴപ്പമില്ല.
എനിക്ക് വയ്യ. നീ പെപ്സിയും മേടിച്ച് അണ്ണം കുപ്പിയും മേടിച്ചോ, വയ്യ. ആരും അറിയാതെ ഇനി നൈറ്റി മേടിച്ചോണ്ട് വെക്കണം. അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം.
അടിപൊളി റോളാ, കുറച്ച് ഡയലോഗേ ഉള്ളു.
ഉം.
ഏഹ് ഞാൻ ഇറങ്ങുവാടി എന്ന് പറഞ്ഞാൽ ഇറങ്ങണം.
ഉം, ഉം, ഉം.
ഒന്ന് പറഞ്ഞേ, ഞാൻ ഇറങ്ങുവാടി, ഞാൻ ഇറങ്ങുവാടി.
ആ, ഞാൻ ഇറങ്ങുവാടി, ഞാൻ ഇറങ്ങുവാടി. ആ.
ആ അപ്പൊ അമ്മയും ഞാനും പറയും ശരി പോയിട്ട് വാക്കേ അങ്ങനെ പറയും. അപ്പൊ അമ്മ അപ്പൊ പേഴ്സ് തുറന്നിട്ട് അഞ്ഞൂറ് രൂപ എടുത്ത് എനിക്ക് തരണം. മറ്റേ പോകുമ്പം തരുന്നില്ല അഞ്ഞൂറ്, ആ എടുത്ത് എൻ്റെ കയ്യിൽ തരണം.
ഉം. ഉം.
അപ്പൊ അമ്മ ഇങ്ങനെ നോക്കും.
ഉം.
അപ്പം അപ്പി അങ്ങോട്ട് അമ്മയെ നോക്കണം.
ഉം.
അപ്പം ഞാനപ്പം കളിച്ച് അമ്മ കളിച്ച് നോക്കുന്നോണ്ട് പൈസ തിരിച്ചങ്ങ് തരും.
ഉം. ഉം. ഞാൻ ഞാനങ്ങ് ചോദിക്കാം, എന്താടി നിനക്ക്?
അപ്പൊ വീണ്ടും എന്താ എന്താടി, അപ്പൊ വീണ്ടും എനിക്ക് തരണം.
ആ ആ ഉം, ഉം, ഉം.
എന്നിട്ട് വീണ്ടും അമ്മ എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ വീണ്ടും അപ്പയ്ക്ക് തിരിച്ചു തരും.
ഉം.
ഏഹ് ആ പേടിയാണ്.
നിനക്കെന്താടാ പേടിയാന്നോ?
എന്നിട്ട് വീണ്ടും എനിക്കിങ്ങനെ തരണം. ഏഹ് തന്നിട്ട് ഞാൻ വെളിയിലോട്ട് പോകും കേട്ടോ.
ഉം, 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 ഉം.
പോയിട്ട് വരാം.
ഈ ചെറുക്കൻ എന്തേ?
അയ്യോ, അക്ക പോന്നില്ലയോ? നൈറ്റിയൊക്കെ എടുത്തിട്ടേക്കുന്നു.
ഉണ്ണി എന്തിയേ? എന്റെ അഞ്ഞൂറ് രൂപയും മേടിച്ചിട്ടുണ്ടോ അഭിനയിക്കാമെന്നും പറഞ്ഞു.
അയ്യോ പോയി. എന്നോട് ചോദിച്ചതാ, കിട്ടിയില്ല. ഷവർമാ കടയെ കാണും, ചെല്ല്.
എന്തോ പറയാൻ, എൻ്റെ അഞ്ഞൂറ് രൂപയും കൊണ്ട് ഉണ്ണി പോയത്.
ഇടി ഒരു ചാൻസ് ഉണ്ട്, അഭിനയിക്കുന്നോ?